നിങ്ങൾ തുറന്ന് വെച്ചിട്ട് പരിശോധിച്ച് ഒന്നുമില്ലാതെ നിങ്ങളിപ്പോ എന്തിനാ ഇത് കൊണ്ടുവന്നു സാർ? ഹലോ.
ഞങ്ങളുടെ ഇത് എഴുതാൻ പറ്റുന്നില്ല.
ആ, ഉണ്ട് ഉണ്ട്.
ആ പറഞ്ഞു വിളിച്ചു കൊടുക്കും. സാറേ, സാറേ, ഒന്ന് ഞങ്ങളൊന്ന് പണിയൊന്ന് തീർത്തോട്ടെ. ഞാൻ കുറെ നേരമായി ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുക.
തണ്ണിത്തോട്ടിലെ മ്ലാവ് വേട്ട കേസിൽ ഉൾപ്പെട്ട വാഹനം പിടികൂടാനാണ് വടശ്ശേരിക്കര റേഞ്ച് ഓഫീസറും സംഘവും കരിമ്പിനാക്കുഴിയിലെത്തിയത്. കേസിലെ പ്രധാന പ്രതി മാത്തുക്കുട്ടിയുടെ മകൻ താമസിക്കുന്ന സ്ഥലത്താണ് വാഹനമുണ്ടായിരുന്നത്. അന്വേഷണത്തിനായി വാഹനം കസ്റ്റഡിയിലെടുക്കുന്നുവെന്ന് അറിയിച്ചതോടെ താക്കോലുമായി വീടിനുള്ളിൽ കയറി മകൻ വാതിലടച്ചു. ഇതോടെ വനപാലകർ പെട്ടു. പുറത്ത് മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും വാതിൽ തുറന്നില്ല. പോലീസ് എത്തിയെങ്കിലും വാഹനം നൽകാൻ മകൻ തയ്യാറായതുമില്ല. ഒടുവിൽ ക്രെയിൻ ഉപയോഗിച്ച് വാഹനം എടുത്തുകൊണ്ടു പോകാൻ തീരുമാനിച്ചു. കയറുകെട്ടി വാഹനം പൊക്കിയതോടെ പണി പാളിയെന്ന് മനസ്സിലാക്കി താക്കോലുമായി മകനെത്തി. അതേസമയം ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ദ്രോഹിക്കുകയാണെന്ന ആക്ഷേപവുമായി സമീപവാസികളിൽ ചിലരും രംഗത്തെത്തി.
ഈ പുള്ളി പറയുന്നത് ഉടനെ ഡോറ് ചവിട്ടി പൊളിക്കും.
ആ
അതുകൊണ്ട് ആ പുള്ളി പറയുന്നത് ഡോറ് ചവിട്ടി പൊളിച്ചു കളയും എന്നൊക്കെയാ പറയുന്നത്.
ആ, അത് കറക്റ്റാ. അത് പിന്നെ ന്യായമായ കാര്യം പിന്നല്ലാണ്ട് താമസിക്കുന്നിടത്ത് എന്തോ ഇവിടെ എന്തോ ഞങ്ങൾ പ്ലാവിനെ പിടിച്ചോണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടെ താമസിക്കുന്നിടത്ത് അങ്ങനെ കയറി പേടിപ്പിക്കാൻ പാടും. ആ ആ പിന്നെ.
മ്ലാവിനെ വേട്ടയാടിയ സംഭവത്തിൽ 2 കേസുകളിലായി 4 പ്രതികളാണുള്ളത്. മാത്തുക്കുട്ടിയെ കൂടാതെ സോമരാജൻ, സഹോദരന്മാരായ രതീഷ്, ഹരീഷ് എന്നിവരാണ് പ്രതിയേർക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ രതീഷിന്റെ മൊഴി പ്രകാരം മ്ലാവിനെ വേട്ടയാടാനുള്ള പടക്കം വാങ്ങാൻ സ്ഥിരമായി പോയിരുന്നത് കാറിലായിരുന്നു. ഇതാണ് അന്വേഷണത്തെ പത്തനംതിട്ട നഗരസഭാ പരിധിയിലെ കരിമ്പിനാക്കുഴിയിലെത്തിച്ചത്. അതേസമയം പ്രാഥമിക പരിശോധനയിൽ കാറിൽ രഹസ്യ അറയുണ്ടെന്ന് വ്യക്തമായതായി വനപാലകർ പറഞ്ഞു. മ്ലാവ് വേട്ട കേസിൽ മാത്തുക്കുട്ടി പിടിയിലായ ഉടൻ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാർ മകൻ പത്തനംതിട്ടയിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് സൂചന. Mathrubhumi News, Pathanamthitta.